ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലൊരു breakfast recipe ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അതും അരിപ്പൊടി വെച്ചാണ്. വളരെ എളുപ്പം എന്ന് പറഞ്ഞാൽ ഇത്ര എളുപ്പത്തിൽ വേറെ ഉണ്ടാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ളൊരു പാൽക്കറി. അപ്പോൾ ഇനി നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു സമയം ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഒക്കെ കുറേ റെസിപ്പികളൊക്കെ ഇടാറില്ലേ? അപ്പം അതിലേക്ക് വേണ്ടുന്ന ഒരു അത്യാവശ്യ സാധനമാണ് കേട്ടോ അത്. ഞാൻ തേങ്ങാ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാവെള്ളം ഞാൻ ഓരോ തേങ്ങ ഉടയ്ക്കുമ്പോഴും അത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാറാണ് കേട്ടോ. ഫ്രീസറിൽ വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ തേങ്ങാ വെള്ളം ഇപ്പോൾ കുറച്ച് ഒരു നാലഞ്ച് തേങ്ങയുടെ വെള്ളമുണ്ട്. അപ്പോൾ ഇത് കപ്പ് കണക്കിനാണ് ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് അളന്നെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒരു രണ്ടര കപ്പോളം വെള്ളമുണ്ട് കേട്ടോ. അത് വേറെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അത് അതിൻ്റെ അടിഭാഗമാണ്. അപ്പോൾ ഈ തേങ്ങാ വെള്ളത്തിലേക്ക് മൂന്ന് സ്പൂൺ നിറയെ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് അത്യാവശ്യമുള്ള സാധനമാണ് ഈ ഒരു സമയത്ത് ക്രിസ്തുമസിനൊക്കെ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പം തേങ്ങാ വെള്ളത്തിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെള്ളം ഒഴിക്കാറില്ല. ഇത് നമുക്ക് തേങ്ങ ഒക്കെ കിട്ടാൻ പണിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ തേങ്ങ ഒക്കെ കറിക്ക് വേണ്ടി ഉടച്ചെടുക്കുമ്പോൾ അതിൻ്റെ വെള്ളം സൂക്ഷിച്ച് വെച്ചാൽ മതി. ഒട്ടും തേങ്ങ കിട്ടാത്തവർ അങ്ങനെ ചെയ്താൽ മതി. ഞാനങ്ങനെ ചെയ്തെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഒരുമിച്ച് എടുത്തിട്ട് ഇതിൻ്റെ ആ തണുപ്പൊന്ന് കുറച്ച് പോയതിന് ശേഷമാണ് ഇതിന് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കണം. ഇത് ഞാൻ വെക്കുന്നത് വൈകുന്നേരമാണ് ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇതൊരു രാത്രി മുഴുവൻ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഞാൻ കാലത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ല, ആ ഈസ്റ്റൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. കുറച്ച് മധുരവും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈസ്റ്റും പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത് തേങ്ങാ വെള്ളത്തിൽ. ഇത് നല്ല ഒറിജിനലിനെ വെല്ലുന്ന കള്ളാണ് കേട്ടോ. നല്ല മണം ഉണ്ടാവും. ഇത് കുടിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതാണ് നമ്മൾ വേറെ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കുന്ന കള്ളാണ് കേട്ടോ. അതിൻ്റെ മുന്നേ കുറേ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബോട്ടിൽ, അതായത് ഗ്ലാസ് ബോട്ടിൽ ഇതുപോലെ തേങ്ങ വെള്ളം നിറച്ചിട്ട് കള്ളുണ്ടാക്കുന്ന ഒരു വീഡിയോ കാണാത്തവർ കണ്ടു നോക്കണേ. നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് ഞാനിവിടെ ഒരു അപ്പം കള്ളപ്പം ഉണ്ടാക്കുകയാണ്. അതിനായിട്ട് ഞാനിവിടെ അരിപ്പൊടി എടുക്കുന്നുണ്ട്, ഒരു കപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കള്ളപ്പാണ്. ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി, പത്തിരിപ്പൊടി എന്നൊക്കെ പറയില്ലേ, ആ അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കള്ളാണ് കേട്ടോ, ഹോം മെയ്ഡ് കള്ളാണ്. അതിലും ഞാൻ വെള്ളം ചേർക്കാതെ ഈ കള്ള് മാത്രം ഇങ്ങനെ അളന്നെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഒരു ഒന്നേകാൽ കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യമാണെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നോക്കിയിട്ട് മാത്രമേ ചേർക്കുകയുള്ളൂ. കഴിയണതും കള്ളപ്പത്തിൻ്റെ ആ രുചിയും മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കള്ള് ചേർക്കണതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇളക്കി വന്നപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട് കള്ള്. എന്നിട്ട് ഈ അരിപ്പൊടിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
അരിപ്പൊടി പലരും പലരുടെയും പല രീതിയിലായിരിക്കും. ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് വരുമ്പോൾ ഒത്തിരി ഇങ്ങനെ വെള്ളം വലിക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് കള്ളപ്പം ഉണ്ടാക്കുന്ന ആ രീതിക്ക് തന്നെ കള്ള് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഈ ഒരു രീതിയിൽ ഒരുപാട് ഇങ്ങനെ ലൂസാവാനും പാടില്ല, ഒരുപാട് ഇങ്ങനെ ടൈറ്റ് ആവാനും പാടില്ലാത്ത രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏതാണ്ട് ഇതാ ഈ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്ത് എടുക്കുമ്പോഴൊക്കെ ആ കള്ളിൻ്റെ ഒരു ഒരു പ്രത്യേക ഒരു മണമുണ്ടല്ലോ, ആ ഒരു മണമാണ് ഇതിന് കിട്ടുക കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഇങ്ങനെ പതഞ്ഞ് വരാനൊന്നും നിൽക്കണില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വെറും ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഈ കള്ള് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്നാവണം ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ. ഞാനിവിടെ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, അത് കുറച്ച് മാത്രം കേട്ടോ. ഒരു ഏലക്ക, രണ്ട് ഗ്രാമ്പു, ചെറിയ ഒരു കഷ്ണം പട്ട, ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര സ്പൂണോളം കടുക് ഇട്ട് പൊട്ടി വരുമ്പോൾ ഇനി ഇതിലേക്ക് ഇഞ്ചി ചതച്ചത് അര സ്പൂൺ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനിവിടെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, സവാള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒക്കെ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിരക്കിട്ടിട്ട് നമ്മൾ കാലത്ത് പണിയൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ, ഒരു കൂടുതൽ പണിയെന്ന് പറയാൻ. പിന്നെ വേറെ വേറെ ഒന്നും വഴറ്റി കൊടുക്കുക, ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യുന്നില്ല. എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇട്ടതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കണേ. ഒരുപാട് പണിയൊന്നുമില്ല. നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാന്ന് മാത്രം. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ കറി നമുക്ക് വെറും പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ബാക്കി കറികളൊന്നും ഉണ്ടാക്കുന്ന പോലത്തെ അത്ര വലിയൊരു പണിയൊന്നും ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്നില്ല. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഞാനിവിടെ കപ്പ് കണക്കിന് തന്നെയാണ് അളന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കഷ്ണങ്ങളൊന്നും ഒത്തിരി ഒന്നും വഴറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്കൊരു മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വിസിൽ പോയി കഴിഞ്ഞാൽ ഓഫ് ചെയ്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലെ എയറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. മൂന്ന് വിസിൽ തന്നെ പോകണം, എന്നാലാണ് കറക്റ്റ് വെന്ത് വരുള്ളൂ. അപ്പോൾ അതാ നമ്മളെ ഈ കറിക്കുള്ള ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം ഉടഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല വെന്ത് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെയാണ് നമ്മൾ ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. നന്നായിട്ട് ഉടച്ചെടുക്കണേ, ഒരു തിക്കായിട്ടുള്ള പോലെ തോന്നും ഉടച്ചെടുക്കുമ്പോൾ കണ്ടോ, ഇതുപോലെ വേണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കിഴങ്ങ് ഇവിടെ നല്ല മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കറിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഇത് ആ കപ്പിൻ്റെ അളവ് തന്നെയാണ്. നമ്മൾ ആ മെഷർമെൻറ്റ് കപ്പ് എടുത്തില്ല, അളന്ന് കഴിക്കുന്ന അതേ മെഷർമെൻറ്റിൽ തന്നെയാണ് ഇതെടുക്കുന്നത്. ആ കപ്പ് ആ അളവ് ഇതുമായിട്ട് കറക്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമ്മളിനി ഇതൊന്ന് ചൂടാവുന്നത് വരെ, ഈ തേങ്ങാപ്പാൽ തിളയ്ക്കരുത് കേട്ടോ, ചൂടാവുന്നത് വരെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രേ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ എക്സ്ട്രാ ചേർത്തതുകൊണ്ട് തന്നെ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം ഞാനൊരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുത്തിടുവോ ഇതിൽ കൂടുതൽ മസാലകൾ ചേർക്കുകയോ ഒന്നും തന്നെ വേണ്ട. വളരെ ഈസി ആയിട്ടാണ് കേട്ടോ. കാലത്ത് നമുക്ക് പ്രത്യേകിച്ച് ഈ വർക്കിംഗ് ഡേയ്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇളക്കി ഇളക്കി ഞാനൊന്ന് ചൂടാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. തിളച്ച് വരണ്ട കേട്ടോ ഈ കറി. അപ്പോഴേക്കും നമ്മളുടെ നേരത്തെ നമ്മൾ അരിപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതിങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ ഇങ്ങനെ കുമിളകളൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമ്മൾക്കിത് അരി നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനെക്കാട്ടിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനം ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതെത്ര യൂസ്ഫുള്ളാന്നുള്ള കാണിക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ തേങ്ങാ വെള്ളം. ഞാനിവിടെ ഒരു പാന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിങ്ങനെ ഈ ഓട്ടടയൊക്കെ ഉണ്ടാക്കാൻ ഒഴിച്ചു കൊടുക്കില്ലേ, അതുപോലെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇങ്ങനെ കുമിളകളൊക്കെ വരുന്ന ആ ഒരു സമയത്ത് നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കുക്കാവട്ടെ. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം ഇത് എങ്ങനെ ഇരിക്കണെന്നുള്ളത് അറിയണമെങ്കിൽ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഓളൊക്കെ വന്നിട്ടുണ്ടാവും. നമ്മളിതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, അരിപ്പൊടിയും കള്ളും നമ്മളുണ്ടാക്കിയ കള്ള് മാത്രമേ ഉള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കള്ളപ്പം റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതി തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നമ്മൾ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാൻ അല്ലെങ്കിൽ നമുക്ക് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അടുത്തതും കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല കള്ളപ്പം, നല്ല മണമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ കള്ളപ്പത്തിൻ്റെ രുചി അറിഞ്ഞവർക്ക് അറിയാൻ പറ്റും കള്ളപ്പം എത്ര ടേസ്റ്റിയാണെന്നുള്ളത്. അപ്പോൾ അതാ അതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവും. വളരെ ഈസിയാണ് ഇത്. നമ്മൾ തേങ്ങ വെള്ളം സൂക്ഷിച്ച് വെക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിലൊക്കെ ഒരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് ഇതുപോലെ കള്ളപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഈ കള്ളപ്പം പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പച്ചരി വെച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള കള്ളപ്പവും അതുപോലെ പാൽക്കറിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.